വീണ്ടും ടെർമിനൽ ഫോറിലെത്തിയിരിക്കുകയാണ്. അപ്പൊ രഞ്ജിത്തെ thank you. നമസ്കാരം, welcome to Kaippan Vlogs. അപ്പൊ നമ്മൾ വീണ്ടും ഒരു പത്ത് ദിവസത്തേക്ക് നാട്ടിലേക്ക് പോവുകയാണ്. അഞ്ജുവിനെയും കുഞ്ഞുങ്ങളെയൊക്കെ നാട്ടിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. അപ്പം പോകുന്ന വഴികളുടെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് പോവാം. നമ്മൾ ഒരുപാട് എല്ലാവരും ഒരുമിച്ചുള്ള വ്ളോഗുകൾ മിസ്സായിട്ട് കുറച്ച് നാളായി. ഏകദേശം ഒരു നാൽപ്പത് ദിവസമായി. കഴിഞ്ഞ ജൂലൈ പത്തൊമ്പതാം തീയതി വന്നതാണ്. നാൽപ്പത് ദിവസം ടമ്പേന്ന് പറഞ്ഞങ്ങ് പോയി അല്ലേ? രാജീവുണ്ട്, രാജീവ് ഞാനോടാ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ.
രാജീവിന്റെ കുഞ്ഞിന്റെ മാമോയിസുണ്ട്. അപ്പൊ അങ്ങനെ ഓരോരോരോ പരിപാടികളാ നാട്ടിൽ പോയിട്ട്. അപ്പൊ അപ്പാ പെട്ടിയൊക്കെ റെഡിയാക്കി. പെട്ടി ഇപ്രാവശ്യം വലിയ പാക്കറ്റ് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി വന്ന പെട്ടി തിരിച്ചു കൊണ്ടുപോകുന്നു. കാലിപ്പെട്ടിയാണ്. രാജീവ് ഇതാ പോകുന്നു. രാജീവ് റെഡിയാണോ?
Yes, all ready, all set.
Rajeev പൊന്നുമണിയും കുഞ്ഞുമണിയും കണ്ടിട്ട് നാളുകളായി. ഇപ്പൊ ഫുള്ള് നമ്മൾ മാത്രമേ ഉള്ളതുകൊണ്ട് ഫുള്ള് എന്താ പറയണേ അലമ്പായിട്ട് കിടക്കുകയാണ്. എങ്കിലും ഒരുവിധമൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ രഞ്ജിത്താണ് നമ്മളെ ഇപ്രാവശ്യം നമ്മളെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നത്. രഞ്ജിത്ത് കൊണ്ട് തോന്നിക്കുന്നു. അപ്പൊ കേറാം, കേറിയ. നമ്മൾ ഏകദേശം ഇനി എത്ര ഒരു മണിക്കൂറുണ്ട്, നാൽപ്പത് അമ്പത് മിനിറ്റോടെ എയർപോർട്ടിലേക്ക്, ടെർമിനൽ ഫോറിലേക്കാണ് നമ്മൾ പോകുന്നത്. റോഡ് പണിയാണ് മുകളിൽ ഫുള്ള്. അപ്പൊ റൂട്ട് മാറ്റി മാറ്റി വിട്ട് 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 ഏതൊരു വഴിയൊക്കെ ആയി അല്ലേ? നല്ല രസമുണ്ട് പക്ഷെ വഴി. വീണ്ടും ടെർമിനൽ ഫോറിലെത്തിയിരിക്കുകയാണ്. അപ്പൊ രഞ്ജിത്തെ thank you.
ചേട്ടാ ഓക്കെ.
രഞ്ജിത്തിനുണ്ട് കേട്ടോ യൂട്യൂബ് ചാനൽ, യൂട്യൂബ് അല്ല ഇൻസ്റ്റാഗ്രാം, ട്രിവാൻഡ്രം മല്ലു.
ട്രിവാൻഡ്രം മല്ലു ട്രക്ക.
നമുക്ക് എവിടെയും ഒരു ട്രിവാൻഡ്രം ഉണ്ട്, നാട്ടിലെ ട്രിവാൻഡ്രം ഉണ്ട്, എവിടെയുണ്ട്. ഓക്കെ, പിന്നെ കാണാം.
ചേട്ടാ, അപ്പം happy journey.
Thank you. ചെക്കിനൊക്കെ കഴിഞ്ഞു. ഇവിടെ വന്നൊരു ഹോട്ട് ചോക്ലേറ്റ് കുടിക്കാന്ന് വിചാരിച്ച് അതിൻ്റെ കൂടെ ഒരു സ്പൈസി ഇത് ബാജി തന്തൂരി അത് ഓർഡർ ചെയ്തു കോസ്റ്റേന്ന്. തൊട്ട് ഫ്രണ്ടിൽ ഡ്യൂട്ടി ഫ്രീ ഒക്കെ ഉണ്ട്. സമയം സമയം എന്താടാ?
ഏഴര.
ഏഴര. ഒമ്പതരക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഗേറ്റ് ഏതാന്നുള്ളത് അറിയത്തില്ല, എട്ട് നാൽപ്പതിനെ അറിയാൻ പറ്റും. അപ്പൊ നമ്മളൊരു ഹോട്ട് ചോക്ലേറ്റ് കുടിക്കട്ടെ.
പോകുന്ന വഴി രണ്ട് കുപ്പി മേടിച്ചിട്ട് പോകാന്ന് വിചാരിച്ച്.
കുപ്പിക്ക് കൊടുക്കണം കാശ്.
അതെ, ഈ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പൗണ്ട് എൻ എസ് സി എത്ര? ആ രണ്ട് ലക്ഷത്തി ആ ഇരു എഴുപത്തൊമ്പതിനായിരം രൂപ, രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ.
എഴുപത്തൊമ്പതിനായിരം.
ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് മൂന്ന് ലക്ഷം രൂപ എടുക്കും. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ നാട്ടിൽ പോവുകയാണെങ്കിൽ അഞ്ച് മൂന്നാലഞ്ച് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്നൊരു സാധനം എടുത്തോണ്ട് പോകുന്നത് പുറത്തുനിന്ന് മേടിച്ചോണ്ട് പോകുന്നതിനേക്കാൾ നല്ലത് രണ്ട് ലിറ്റർ മേടിക്കാമല്ലോ. അപ്പോൾ മൂന്നാല് പേരുണ്ടെന്നുണ്ടെങ്കിൽ എട്ട് കുപ്പി കൊണ്ടുപോകാം, വലിയ റേറ്റ് ഇല്ല. അപ്പം ഞാൻ രാജീവ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ വീണ്ടും നാട്ടിലേക്കുള്ള ഫ്ലൈറ്റ് കയറുകയാണ്. അടിപൊളി. നമ്മുടെ സെവൻറ്റി എയ്റ്റാ സീറ്റ് നമ്പർ. ഫ്ലൈറ്റിനുള്ളിൽ കയറി കേട്ടാ. ഫുഡ് വന്നിരിക്കുകയാണ് ഗൈസ്. ഫുഡ് വൈകുന്നേരം ഹോട്ട് ചോക്ലേറ്റ് വന്ന്. രാജീവിന് ഒരു സാൻഡ്വിച്ച് പോരാന്നിട്ട് രണ്ട് സാൻഡ്വിച്ച് ഓർഡർ ചെയ്തു.
എന്നിട്ട് കാര്യം അപ്പുറത്ത് മാറ്റി ഒരെണ്ണം വെച്ചിട്ടുണ്ട്, അതോടെ കാര്യം.
രാജീവിനോട് രാജീവിന്റെ നമ്മുടെ ബോഡിയിലെ ബോഡി കണ്ടിട്ട് അവർ പറഞ്ഞു ചോദിച്ചു ഒരെണ്ണോടെ വേണോന്ന് എക്സ്ട്രാ. അപ്പോൾ തന്നെ ഒരെണ്ണോടെ എക്സ്ട്രാ തന്നിട്ടുണ്ട്. നല്ല നല്ല ഇതായിരുന്നു കേട്ടോ. പക്ഷെ ബോറിംഗ് ആണ് പകല് യാത്ര ചെയ്യുമ്പോൾ.
ഫുഡിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല.
ഫുഡ് നല്ല ഫുഡായിരുന്നു. അങ്ങനെ നമ്മൾ അബുദാബി വന്നിറങ്ങിയിട്ടുണ്ട്. ഓൺ ടൈം ആയിരുന്നു, രണ്ട് മിനിറ്റ് ലേറ്റ്. നമ്മുടെ ഗേറ്റ് ഇ ഇ ടു ആണ്. നമ്മൾ അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ്. അത് നല്ല രസമുണ്ട്, നല്ല അടിപൊളി കടയാണുള്ളത്. Abu Dhabi airport, Zayed international.
ഇത് World കപ്പിന്റെ ഇതാണോ?
ഏഹ് വേൾഡ് കപ്പിൻ്റെ ഇതല്ലേ?
ആണോ?
ആണോ? ആർക്കറിയാം? അറിയാവുന്നവര് പറയട്ടെ ഇത് എന്തിൻ്റെയാണ്. വിശപ്പില്ല, നല്ല ഫുഡായിരുന്നു എന്തായാലും അല്ലേ?
ആണോ? ഫുഡ് അടിപൊളി തന്നെ.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് ഇനി ഫുഡിന്റെ പ്രശ്നം വരുന്നത്.
വിശക്കും തോറും ഇങ്ങനെ ഫുഡ് ഇങ്ങനെ വന്നോണ്ടിരിക്കണം, കുഴപ്പമില്ല.
ഡി സി ഇ വേണ്ടേ? തോണ്ടേ ഇ ഇ എഫ് തോണ്ടേ.
രാത്രി സമയം ഒന്ന് ഒന്നേകാല് കഴിഞ്ഞു. ഞങ്ങള് എയർപോർട്ടിലേക്ക് പോവാ. എന്നാ രാജാക്കന്മാരെ എഴുന്നള്ളുന്നുണ്ടെന്ന് ശുങ്കുണ്ട് കൂടെ. ശുങ്കുന് ഡാഡിനെ കാണണമെന്ന് പറഞ്ഞ് പന്ത്രണ്ടരയ്ക്ക് കറക്റ്റ് എഴുന്നേറ്റ് വാ അമ്മി റെഡി ആവാന്ന് പറഞ്ഞ് എഴുന്നേറ്റ് റെഡിയായി വണ്ടിയിൽ കയറിയിരിക്കുന്നുണ്ട്. അപ്പൊ എച്ചു വരും, രാജീവ് ഉണ്ട്, വിളിക്കാൻ പോവാ. മൂന്ന് മണിക്ക് ലാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു ഒരു മണി കഴിഞ്ഞപ്പോ ഇറങ്ങി. ലേറ്റ് ആവണ്ടല്ലോ എന്ന് ഓർത്തിട്ട്.
അപ്പൊ ഓൺ the way. ഞങ്ങളിപ്പോ എയർപോർട്ടിൽ ഓൾറെഡി മൂന്ന് മണിക്ക് വരുമെന്ന് പറഞ്ഞതാ ഇച്ച. അവരുടെ ഫ്ലൈറ്റ് ഡിലേ ആണെന്ന് തോന്നുന്നു. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ ഡിലേ കിടക്കുന്നേ. സമയം നാല് മണിയാവുന്നു. ഞങ്ങളിവിടെ പോസ്റ്റ് അടിച്ചിരിക്കുക. കുറെ നേരം ഞങ്ങൾ പുറത്ത് കിടന്ന് വിളിച്ചിട്ട് വരാന്ന് ഓർത്ത്. പിന്നെ ക്ഷമ നശിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോ ഇങ്ങ് കേറി പോന്നു. ഒന്ന് നോക്കിയപ്പോ ഡിലേയാ. അപ്പൊ ഞാനും ശുങ്കുവും കൂടെ ഇങ്ങനെ നടക്കുക. ഡാഡിക്ക് അറിയത്തില്ല ശുങ്കു വന്നിട്ടുണ്ടെന്ന്. ഇല്ലയോ?
ആ ഡാഡിക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് നമ്മളിത് ഈ വീഡിയോ ഡാഡിക്ക് ഇട്ട് കൊടുത്താൽ ഡാഡി അറിയും.
എന്തോന്നാ? ആ ഡാഡി അറിയും. ഡാഡി കിട്ടൊന്നും കൊടുക്കണ്ട. ഡാഡി വരുമ്പോ ഒന്ന് ഞെട്ടണം ഇല്ലയോ?
ആ
കുഞ്ഞുമണിയും അമ്മയും ഒന്നും വന്നില്ല. ഞങ്ങൾ വേഗം വരാലോന്ന് ഓർത്തിട്ട് പോകുന്നതാ. പക്ഷേങ്കില് കുഞ്ഞുമണി വിളിച്ചു, രണ്ടു പ്രാവശ്യം വിളിച്ചു ചോദിച്ചു. മമ്മി വിളിച്ചപ്പം ഉറങ്ങുവാന്ന് പറഞ്ഞാ ശല്യമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ താണ്ട ഇതിൽ കൂടെ ഇങ്ങനെ ഉലാത്തുകയാണ് ഉലാത്തുകയാണ്. എന്റെ ശുങ്കു ഉറങ്ങിയിട്ടില്ല.
ഞാൻ ഉറങ്ങി.
ആ വണ്ടി കിടന്ന് ഇച്ചിരി ഉറങ്ങി. എന്നാലും ഡാഡി വരുന്ന എക്സൈറ്റ്മെന്റിലാണ് ശുങ്കു ഫുള്ള്. ഇല്ലേ ശുങ്കു?
അങ്ങനെ നമ്മൾ വീണ്ടും തിരുവനന്തപുരത്തെത്തി. പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങുകയാണ്. അതെ അതെ, വീണ്ടും കേരളത്തിന്റെ മണ്ണിൽ പരിപാടിയെല്ലാം കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല.
തിരുവനന്തപുരത്തെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം
ആണ്ട് ഡാഡി വന്നെന്നെ.
തിരുവനന്തപുരം എയർപോർട്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ. ശുങ്കു ആയിരിക്കുന്നു.
എന്താണ് ഇത്രയും തിരക്ക്?
ശുങ്കു ഡാഡിയെ മിസ് ചെയ്യുന്നോടെ നീ?
ഭയങ്കര തിരക്ക്.
ആ
ഇത്രയും തിരക്ക് ഞാൻ ഇത്ര കണ്ടിട്ടില്ല.
ശുങ്കു പന്ത്രണ്ടരയായപ്പോ ചാടി എഴുന്നേറ്റിരുന്നു. എന്നിട്ട് എന്നോട് വാ റെഡിയാവും പോവാന്ന്.
നമ്മളെ ഇവിടെ
ആ
വേറെ
ദീപു കേട്ടോ വിളിക്കാൻ വന്നേക്കുന്നത്. പിള്ളേച്ചൻ പിള്ളേച്ചൻ ലാസ്റ്റ് വീഡിയോ ഭയങ്കര ആരാധകരെന്നാ പറഞ്ഞേ.
അമ്പലത്തിൽ കേറാൻ വയ്യ.
അതുകൊണ്ട്
മറ്റേ എട എന്തോ പറയുന്ന അടിവഴി കൂടെ സാധനം മേടിച്ചു കൊടുത്തെന്ന് പറഞ്ഞോണ്ട്.
തണലിട്ട സാധനം ഉണ്ണിയപ്പം മേടിച്ചെന്ന്.
അതെ, ടണൽ.
അതുകൊണ്ട് ദീപു ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ.
എന്ത് പറ്റി?
ആ വന്നമ്മ. ആ ഇറങ്ങ ഇറങ്ങുക.
ഭയങ്കര തിരക്കാ.
ഇതെന്തുവാ ഇത്ര തിരക്ക്?
ഇന്ന് മൂന്ന് ഫ്ലൈറ്റ് ഒരുമിച്ച് വന്നടാ.
ഓ,
ശുങ്കുവിന്റെ എൻജോയ്മെന്റ് തുടങ്ങി.
അത് തന്നെ അപ്പം വന്ന
ഡാഡി വന്നതിന്റെ എൻജോയ്മെന്റ് തുടങ്ങി. മൊബൈൽ താഴെ പോകും. രാവിലെ വടയും ചായ, ദീപു, നെയ്യപ്പം എല്ലാം ഉണ്ട് കേട്ടോ. വട സമോസ കേട്ടോ ഇത്. നമ്മൾ സമോസ കഴിക്കുന്നു, ദീപു വട കഴിച്ചു.
ഒരു സമോസ എടുക്കൂ.
എടുക്ക്, ഒന്നോ രണ്ടോ എടുക്ക്.
നല്ല മഴ കേട്ടോ. കേട്ടോ കട കോലിയക്കോട് ഭയങ്കര മഴയാ
അയ്യോ.
ഒടിഞ്ഞു പോയിട്ട് ബാക്ക് ഉള്ളു.
കേട്ടോ, ഭയങ്കര മഴയാ.
റോഡ് കാണാൻ പറ്റാത്ത മഴ.
റോഡ് കാണാൻ പറ്റാത്ത മഴ. ഇപ്പൊ മഴയത്ത് പാടാൻ പറ്റിയൊരു പാട്ട് പാടിയടാ.
ജൂണിലെ നിലാമഴ.
മാസങ്ങൾക്ക് ശേഷം, മാസങ്ങളല്ല, നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കൈപ്പൻസിൽ. ആ മോളി രാജൻ താ നിൽക്കുന്നു.
ഇത് രാജീവ്
രാജീവ് തോണ്ട മോൻ തോണ്ട് നിൽക്കുന്നു, പുന്നാരം മോൻ. വീണ്ടും നമ്മളുടെ വീട്ടിലേക്ക്. ഏ
പൊന്നുമോനെ മാത്രം അന്വേഷിച്ചോളൂ അമ്മച്ചി.
ആ വല്യമോനെ കണ്ട് ഉമ്മ കൊടുത്ത്.
നമ്മളൊന്നും ആർക്കും വേണ്ടടാ.
നിനക്ക് ഉമ്മ എന്നിട്ട് എന്നോടാ വിട്ടേ? നീ ഉറങ്ങിയോ?
ഇപ്പൊ നട പിള്ളേച്ചൻ നടക്കുന്നു.
താഴെ പോയി.
കേരളത്തിൽ ആരാണ്ട് പറഞ്ഞിട്ടുണ്ട് സ്ഥിരം കക്ഷിയായിരുന്നു.
പിള്ളേച്ചന് ഒരുപാട് കമന്റുകൾ വന്നെന്നാ പറഞ്ഞത്. അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിള്ളേച്ചൻ ഇടയ്ക്ക് പോയിട്ട് കെ എൻ എസ് പോയിട്ട് അഡ്മിറ്റ് ആകുമെന്ന്. വായി നോക്കാൻ പനി പനി പിടിച്ച്.
നമ്മള് വായിലോട്ട് വന്നല്ല
എടാ വായി നോക്കാത്ത ആരണ്ടാ?
പറയുന്നവര് എന്നും പറയരുത്.
അതൊന്നും അതൊക്കെ സഹജമാടാ.
അതൊക്കെ പറയുന്നവര് എന്നും പറയും.
ആ അതൊക്കെ സഹജമാണ്.
രാശി നമ്മളറിയരുത്.
ഇപ്പൊ നമ്മൾ ആറു മണി, എത്ര മണിയാ സമയം എന്തായി?
ആറേകാല്.
ആ നമ്മുടെ മീനുകളെല്ലാം തന്നെ ഇങ്ങോട്ട് എടുത്തിട്ട് കേട്ടോ.
നിൽക്കണം, ഞാൻ നിൽക്കണം.
കുഞ്ഞുമണി ഇതാ കിടക്കുന്നു.
കുഞ്ഞുമണി രാവിലെ എഴുന്നപ്പോഴേ ഉണർന്നു.
കുഞ്ഞുമണിയേ
തിരക്കി ഇരുന്നേ ഇതാരെ മൂന്ന് മണിക്ക് ഉണർന്നേ അവള്.
കുഞ്ഞുമണിയേ
കുഞ്ഞുമണി മൂന്ന് മണിക്ക് ഉണർന്നിട്ട് ഇപ്പഴാ അങ്ങോട്ട് ഉറങ്ങിയേ. താടിയെ കാണാൻ ഉറങ്ങിയ.
ഉറക്കം പിച്ച ഏത് ഏത് താടിക്കാരനാണോ
താടി എവിടെ പോയിട്ട് വന്നയാ?
ആടാ ചിരിക്കുന്നു, ചിരി ചിരിക്ക്.
എന്റെ താടി എവിടെ പോയിട്ട് വന്നയാ? എന്റെ താടി.
കൊറേ ദിവസം മിസ്സിങ് ആയിരുന്നു.
രാവിലെ നല്ല മഴയൊക്കെ പെയ്ത് സെറ്റായിട്ട് കിടക്ക കേട്ടോ. കിളിനാദം. നമ്മുടെ കുഞ്ഞുമണി ഇതാ കിടക്കുന്നു. കുഞ്ഞുമണിയേ, ഡാഡിയുടെ പൊന്നുമണിയെ, ഡാഡി മിസ് ചെയ്തോ നീ? കണ്ട വല്യമണി ഇതാ വന്നു.
വല്യമണിയുടെ പഴയ ഹെയർ സ്റ്റൈലാക്കി കേട്ടോ. നോക്ക്, പഴയ കുട്ടൂസ്, മറ്റേ പോപ്പിക്കൂടയിലെ ആ ചെറുക്കൻ്റെ എന്തോ അവൻ്റെ പേര് അവനറിയത്തില്ല, പക്ഷെ ആ ഒരു സ്റ്റൈലാ. പോപ്പിക്കട ആ പരസ്യം കണ്ടിട്ടുള്ളവരൊന്ന് കമന്റ് അടിക്കണേ. പോപ്പിക്കുടയിലെ ആ പയ്യന്റെ പേരെന്തുവാടി? ഇതുപോലെ മുടിയുള്ള
അത് കുട്ടിച്ചാത്തൻ, മൈ കുട്ടിച്ചാത്തല്ലേ അതല്ലേ?
കൂട്ട്. ആ രാവിലെ പേരൊക്കെയാണോ അവിടെ?
ഇത് അവസാനത്തെ പേരയ്ക്ക, പേരയിലെ പേരയ്ക്കെല്ലാം തീർന്നു. ഇത് അവസാനത്തത് ഇന്നലെ പഴുത്ത് കിട്ടിയത് മോന് മാറ്റി വെച്ചേർന്ന.
അടിപൊളി, നമുക്ക് വേണ്ടി
ഞങ്ങൾ കുറേ തിന്ന്,
ആണത് കുഞ്ഞുമണി.
ഒരുപാട് പേരയ്ക്ക കിട്ടി.
നല്ല അടിപൊളി മഴ, മഴ പെയ്യുന്നുണ്ട്.
ഭയങ്കര മഴയാണ് ഇന്നലെ. നിങ്ങൾ മഴ കണ്ടാന്ന് വന്നേ?
അതാ എന്നാ മറ്റേ ഋഷ്യശൃംഗനാണ്.
ഋഷ്യശൃംഗൻ എന്നാ കഴിച്ചോ ഋഷ്യശൃംഗൻ.
കഴിക്കട്ടെ.
നമ്മുടെ പേരയിലെ അവസാ അവസാനത്തേന്നല്ല, രണ്ടു മൂന്നെണ്ണം പൊട്ടി വരുന്നുണ്ട്. എന്നാലും നമ്മൾ പോകുമ്പോഴേക്കും അതാവില്ലായിരിക്കും. കഴിച്ചു കഴിച്ചു കഴിച്ചു. ഇനി എന്ന് കഴിക്കാനാ?
വീട്ടിൽ വന്ന ഒരു കട്ടൻ ചായ, വീട്ടിൽ വന്നൊരു കട്ടൻ ചായ അടിക്കുന്നു. നല്ല മഴ. ഊ, ഇനിയിപ്പം പത്ത് ദിവസത്തോടെ ഉള്ളു ഈ മഴയൊക്കെ കാണാനുള്ള ഭാഗ്യം അല്ലേ? നമുക്ക് മഴ കാണാൻ പറ്റും, പക്ഷെ ഇതേ ഫീലോട് കൂടി നമുക്ക് പറ്റത്തില്ല. ഇതേ ഫീലോട് കൂടി ഈ വരാന്തയിലിരുന്ന് നമുക്കിപ്പോ പറ്റത്തില്ല അല്ലേ കുഞ്ഞുമണി?
എന്റെ മുടി
കുഞ്ഞുമണിയെ, ഡാഡിയുടെ തങ്കമണിയെ, അമ്മയെ എങ്ങനെ നോക്കുക.
ഉറങ്ങിയിട്ടില്ല, എന്നെ ഉറക്കിയിട്ടുമില്ല.
ആ ഇന്ന് ആരും ഉറങ്ങിയിട്ടില്ല. കുഞ്ഞുമണി ഉറങ്ങിയിട്ടില്ല, വല്യമണി ഉറങ്ങിയിട്ടില്ല, തള്ളമണി ഉറങ്ങിയിട്ടില്ല, അമ്മച്ചിമണി ഉറങ്ങിയില്ല, ആരും ഉറങ്ങിയില്ല.
എന്തോ കിടക്കാൻ ഒക്കത്തില്ല.
നമ്മള് പുതിയ മൈക്ക് വാങ്ങി കേട്ടോ. പുതിയ മൈക്ക് വാങ്ങി, ഹോളി ലാൻഡ്, ഹോളി ലാൻഡ്.
ഭയങ്കര മഴയാണേ.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്തുവാ?
അപ്പം അപ്പ
അപ്പോ പിന്നെ മമ്മി ഞാൻ സ്പെഷ്യൽ പറഞ്ഞിട്ടുണ്ട് കുറച്ച് പഴങ്കഞ്ഞി ഉണ്ടാക്കി വെക്കണമെന്ന്. അപ്പൊ മമ്മി പഴങ്കഞ്ഞിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? സെറ്റ് ചെയ്തോ മമ്മി?
പഴങ്കഞ്ഞിയെല്ലാം ആയിട്ടുണ്ട്.
ഏ ആ ആ എനിക്ക് പഴങ്കഞ്ഞി മതി, കുഴപ്പമില്ല.
പഴങ്കഞ്ഞി ഇനി അപ്പോസ്റ്റു കഴിക്കില്ലേ? പഴങ്കഞ്ഞി ആണോ?
ആ ആ വലിയ മറ്റേ ഒരു ചരുവത്തിൽ ഇങ്ങെടുക്കണം.
ആ, അതെല്ലാം ഓക്കെ.
പത്ത് ദിവസത്തെ വെക്കേഷനാണ്. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ തീരുമാനിക്കും. എനിവേ പത്ത് ദിവസമെങ്കിൽ പത്ത് ദിവസം നമ്മളെല്ലാവരും കൂടി അടിച്ചു പൊളിക്ക്. ഇപ്രാവശ്യം ഒരുപാട് പേര് നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഇല്ല. കാരണം നമ്മുടെ ജിനു ജിനു ആൻസൺ, അതുപോലെ തന്നെ തിരുവനന്തപുരം, ഇവരെല്ലാം ജോലിക്ക് വേണ്ടി പോയി. ജിനു സൗദിയിൽ പോയി, ആൻസൺ ബഹ്റിൽ പോയി, നമ്മുടെ തിരുവനന്തപുരം നമ്മുടെ അവിടെ ഹൈദരാബാദ് ചിലപ്പോൾ അവൻ വരും, പണിക്ക് വേണ്ടി പോയേക്കുവാ. അപ്പൊ ഇവരെല്ലാം നമ്മൾ മിസ് ചെയ്യും.
എന്തായാലും ഉള്ളവരെയൊക്കെ വെച്ച് നമുക്ക് ആഘോഷിക്കാം. വ്ളോഗ് അങ്ങോട്ട് കാണാം. അപ്പം മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും thank you, bye bye, thank you for watching. Signing off Kaippans. എല്ലാവരും അഞ്ചൊക്കെ അഞ്ചു കുഞ്ഞും ഉറങ്ങുന്നു, ചുങ്കും മമ്മിയും കടയിൽ പോയേക്കുന്നു. എന്താ പറയണ, ഞാനിപ്പം കടയിൽ പോകണം. നാളെ മാമോദിസയ്ക്ക് ഒരു ഷർട്ട് എടുത്ത് എനിക്കത് വീണ്ടും അത് ടൈറ്റായി. പക്ഷെ നമ്മൾ അവിടെ പോയി ഇച്ചിരി വണ്ണം കുറഞ്ഞു കേട്ടോ, അര കിലോ കുറഞ്ഞു. പക്ഷേ എന്നാലും നമ്മൾ ഇട്ട് നോക്കാതെ എടുക്കുന്ന എടുത്തല്ലേ, അപ്പം അതുകൊണ്ട് ഇച്ചിരി നമ്മുടെ വയറിനും ഷർട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല അങ്ങോട്ട്. അപ്പം അതൊന്ന് മാറ്റാൻ പോകണം. ഇനി ഒരേ കളർ കിട്ടുമെന്നുള്ളത് അറിയത്തില്ല, ഒരേ കളർ കോഡൊക്കെ ഉണ്ടല്ലോ. അപ്പം നാളെ ഇനി അടുത്ത് വരുന്നത് രാജീവിൻ്റെ കുഞ്ഞിൻ്റെ മാമോദിസയും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം വീണ്ടും കാണാം.